നോവുറങ്ങാത്ത നാട്ടിൽ നിന്നാണ് വരവ്. ഇന്ത്യയുമായി പന്ത് തട്ടുമ്പോൾ രണ്ട് രാജ്യങ്ങൾക്കിടയിലെ സൗഹൃദം കൂടി സ്വപ്നം കാണുന്നുണ്ട് ഈ കളിക്കൂട്ടം. നാടിന്റെ വിങ്ങൽ നെഞ്ചിലുണ്ട്. എന്നാൽ വെടിയൊച്ചകളിൽ പുകയുന്ന പിറന്ന മണ്ണിനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയപ്പോൾ അവരുടെ മുഖങ്ങളിൽ നിശ്ചയദാർഢ്യം സ്ഫുരിച്ചു നിന്നു. ഫുട്ബോളും തങ്ങൾക്ക് ചെറുത്തുനിൽപ്പിന്റെ സമരായുധമെന്ന് പലസ്തീൻ ടീം അംഗങ്ങൾ. ഇസ്രായേലിന്റെ ക്രൂരതകൾ ഫലസ്തീന്റെ കളിക്കളങ്ങളെയും വെറുതെ വിടുന്നില്ല. ഫുട്ബോൾ താരങ്ങളെയടക്കം പല കായിക താരങ്ങളെയും ഇസ്രായേൽ അന്യായമായി തടവിലിടുന്നു. തങ്ങളുടെ ആ സുഹൃത്തുക്കൾ ഏത് തടവറയിലാണെന്ന് പോലും അറിയില്ല. ഫലസ്തീൻ ടീമിന്റെ മീഡിയ മാനേജർ അബ്ദുള്ള അൽ ഫറായുടെ വാക്കുകളിൽ ആ നാടിന്റെ തീരാത്ത നൊമ്പരം.
Player of our Olympic team, uh, Mahmoud Sarsak, he stayed more than two years in the, in the, in the jail for nothing. He's, he's only come from Gaza to play in, in the West Bank. They arrest him in the checkpoints between Gaza and, and, uh, and the West Bank. Now we have other players, the goalkeeper of our national team, Omar, he's still in the jail. They say that's for the security reason. What is the security reason for the goalkeeper?
Israeli check പോസ്റ്റുകളിൽ മണിക്കൂറുകളോളം നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ തുടരുന്ന ഓരോ യാത്രകളും സ്വന്തം നാട്ടിൽ സ്വത്വം നഷ്ടമാകുന്നതിന്റെ ഓർമ്മപ്പെടുത്തലുകൾ.
The Israeli government don't care about anybody. They don't care about the, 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 the United Nations, about uh, the, the, about anybody in the world. For example, wants to come one more time to India, we need to come from our airports, not from the airport in Jordan or, or Qatar or, or anywhere.
ഇന്ത്യയെക്കുറിച്ച് അവർക്ക് പറയാനുള്ളത് സൗഹൃദവും സ്നേഹവായ്പും ചേർത്ത് വെച്ച ഒരു നൂറ് നല്ല വാക്കുകൾ മാത്രം. കൊച്ചിയുടെ മണ്ണിൽ പന്തു തട്ടുമ്പോൾ എന്നും ഫലസ്തീന്റെ മനസ്സിനൊപ്പം ചേർന്നു നിന്ന കേരളത്തോടുള്ള ഇഷ്ടവും കൂട്ടും. ഇന്ത്യക്കൊപ്പം കളത്തിലിറങ്ങുമ്പോൾ ഗ്യാലറിയിൽ നിന്നും ആ ഐക്യദാർഢ്യത്തിന്റെ കയ്യടികളാണ് തങ്ങൾ കാത്തിരിക്കുന്നതെന്നും ഫലസ്തീൻ ടീം അംഗങ്ങൾ. നാടിന്റെ വേദനയിലും സൗമ്യഭാവമകലാത്ത ആ സൗഹൃദത്തിനു മുൻപിൽ കളത്തിനു പുറത്തും ആരും തോറ്റുപോകുന്നു. ക്യാമറമാൻ മാഹിനൊപ്പം ഷംസീർ ഷാൻ, കൊച്ചി, ഇന്ത്യാവിഷൻ.